വയനാട് ദുരന്തം ഞെട്ടിപ്പിക്കുന്നതാണെന്നും മുല്ലപ്പെരിയാറിനുള്ള അപകട സൂചനയാണ് ഇത് നൽകുന്നതെന്നും നടൻ അശോകൻ. തമിഴ്നാട് ജലവും കേരളത്തിന് സുരക്ഷയും എന്ന ലക്ഷ്യത്തോടെ മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും കോടതിയും മുൻകൈയെടുത്ത് പ്രവർത്തിക്കണം. കാലപ്പഴക്കം ചെന്ന അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് അശോകൻ പറയുന്നു. ഇതുമൂലം ലക്ഷക്കണക്കിന് ആളുകൾ ആശങ്കയുടെ മുൾമുനയിലാണ്. അണക്കെട്ട് തകർന്നാൽ കേരളം തുണ്ടുഭൂമിയായി മാറും. മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി അണക്കെട്ടിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി അടിയന്തര ഇടപെടൽ നടത്തി ആവശ്യമായ മാർഗനിർദ്ദേശം നൽകണം. പ്രശ്നത്തിനും പരിഹാരം കാണാൻ വിവിധ രാഷ്ട്രീയക്കാർ ഒത്തൊരുമയോടെ പ്രവർത്തിക്കണം. വയനാട്ടിലെ മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളും അവരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളും കേരളത്തിന്റെ നൊമ്പരമാണ്. ഇനിയൊരു ദുരന്തം കൂടി താങ്ങാനുള്ള ശേഷി കേരളത്തിനില്ല. ഭൂചലന സാധ്യത പ്രദേശത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇത് നിസ്സാരമായി കാണരുത്. മുല്ലപ്പെരിയാർ ജലബോംബായി നിലനിൽക്കുകയാണ്. അണക്കെട്ട് തകർന്നാൽ വെള്ളം ഏത് ഭാഗത്തുകൂടി ഒഴുകുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാനാവില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മഹാപ്രളയമുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനത്ത് വിവിധ അണക്കെട്ടുകൾ ഒരുമിച്ച് തുറന്നതോടെ മധ്യകേരളം വെള്ളത്തിൽ മുങ്ങി. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ സ്ഥിതി എത്ര ഭയാനകമായിരിക്കുമെന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായതാണ്. അണക്കെട്ടിന്റെ അടിഭാഗത്തുൾപ്പെടെ തകരാറുള്ളതായി നേരത്തെ നടത്തിയ പരിശോധനകളിൽ വ്യക്തമായിട്ടുണ്ട്. എന്നിട്ടും ശ്രദ്ധിക്കേണ്ടവർ കണ്ണടച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്നില്ല. രാഷ്ട്രീയ പാർട്ടികൾക്കാണ് കൂടുതൽ ഉത്തരവാദിത്തം. എന്നാൽ അവരും വാ തുറക്കുന്നില്ല. ബന്ധപ്പെട്ടവർ രംഗത്തിറങ്ങിയാൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ ഒപ്പം നിൽക്കും. കാലാവസ്ഥാ വ്യതിയാനം മൂലം അതിതീവ്ര മഴയുൾപ്പെടെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇത്തരം സാഹചര്യം കൺമുമ്പിലുള്ളപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള നടപടിയാണ് ഉണ്ടാകേണ്ടത്. അമ്മ, ഫെഫ്കെ തുടങ്ങിയ സംഘടനകളിലും വിഷയം അവതരിപ്പിച്ച് ഇക്കാര്യത്തിൽ പിന്തുണ തേടും. മുല്ലപ്പെരിയാറിൽ നിലവിലുള്ള അണക്കെട്ട് നിലനിർത്തി തമിഴ്നാട്ടിൽ ഡാം നിർമ്മിച്ച് അവിടെ വെള്ളം സംഭരിക്കാനുള്ള നടപടി സ്വീകരിക്കാവുന്നതാണ്. ഇതിന് രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് ആവശ്യമായിട്ടുള്ളതെന്നും അശോകൻ പറഞ്ഞു. മലയാള സിനിമയിൽ നിന്നും ഒരു വ്യക്തി മുല്ലപ്പെരിയാറിന് വേണ്ടി സംസാരിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. കേരളത്തിലെ അനവധി ജനങ്ങൾ മുല്ലപ്പെരിയാറിന് വേണ്ടി സംസാരിച്ചു തുടങ്ങിയതുമാണ്. എന്നിട്ടും സർക്കാരോ കേന്ദ്ര സർക്കാരോ ഹൈക്കോടതിയോ ഇതിനെതിരെ ഇതുവരെയും ഒരു തീരുമാനങ്ങൾ എടുത്തിട്ടില്ല. മൂന്നര കോടി ജനങ്ങളുടെ പ്രതീക്ഷയാണ് ഹൈക്കോടതിയുടെ തീരുമാനം. അമ്പത് ലക്ഷത്തിൽ അധികം വരുന്ന ആളുകളുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഭരണകൂടമാണോ നമ്മുടെ ചുറ്റുമുള്ളത്? കേരളത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളുടെ വായടപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേരള സർക്കാർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. ഏത് തരത്തിലുള്ള പ്രശ്നമായാലും മുല്ലപ്പെരിയാറിന് വേണ്ടി മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ശക്തമാക്കിയേ തീരൂ. കേരളത്തിന് വേണ്ടി, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മികച്ചൊരു തീരുമാനം തന്നെ എടുക്കണം. മലയാള ചലച്ചിത്ര രംഗത്ത് നിന്നും നിരവധി ആളുകൾ ഇതിനു മുമ്പ് മുല്ലപ്പെരിയാറിന് വേണ്ടി സംസാരിച്ചതാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ഞങ്ങളെ പ്രക്ഷോഭത്തിലേക്ക് നിങ്ങൾ എത്തിച്ചതാണ്.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു നല്ല തീരുമാനം ഇതുവരെയും എടുക്കാത്തത്? മുല്ലപ്പെരിയാറിന്റെ ശോചനീയാവസ്ഥ പലരും നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിയതാണ്. മുല്ലപ്പെരിയാറിന്റെ ഭീഷണി ശബ്ദം ഞങ്ങൾ ദിവസവും കേൾക്കുന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒരു നടപടി എടുക്കാത്തത്? നിരവധി ചോദ്യങ്ങൾ ഉയർത്തിക്കാട്ടുമ്പോഴും നിങ്ങൾ അതിനു നേരെ കണ്ണടയ്ക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങളോടുള്ള വിശ്വാസമാണ് ഇതുവഴി ഇല്ലാതാകുന്നത്. ഇതുപോലെയുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇത് നടത്താതിരിക്കുന്നത് കേരള ജനതയോട് തന്നെ നിങ്ങൾ ചെയ്യുന്ന വലിയ ചതിയായിരിക്കും. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും ഒരുപോലെ ആവശ്യപ്പെട്ട് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഡീകമ്മീഷൻ തന്നെയാണ്. പാർലമെന്റിലടക്കം നിരവധി നേതാക്കൾ ഇതിനെതിരെ ശക്തമായി സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ ശബ്ദമാണ്. മുല്ലപ്പെരിയാർ ഡാം ഏതെങ്കിലും വിധേന തകർന്നാൽ അമ്പത് ലക്ഷത്തിൽ അധികം വരുന്ന ആളുകളുടെ ജീവൻ, അവരുടെ സ്വത്തുക്കൾ, കേരള സർക്കാരിന്റെ സംവിധാനങ്ങൾ, ആശുപത്രികൾ, റോഡുകൾ, ഇലക്ട്രിസിറ്റികൾ, ജീവജാലങ്ങൾ നമുക്ക് പ്രവചിക്കാവുന്നതിനേക്കാൾ അപ്പുറമായിട്ട് നശിക്കും. ഒരു പക്ഷേ കേരളമെന്ന സംസ്ഥാനം ഭൂപടത്തിൽ നിന്ന് പോലും ഇല്ലാതാകും. എന്നിട്ടും ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ ഇപ്പോഴും ഇതിനെതിരെ ഒരു നിലപാട് എടുക്കാത്തത്? തമിഴ്നാടിന്റെ ഒത്താശയ്ക്കനുസരിച്ച് നിന്നു കൊടുക്കുകയാണോ നമ്മുടെ സർക്കാർ? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾക്ക് വേണ്ടി, നമ്മുടെ വരുംകാല തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്തു ചെയ്തു? അവർക്ക് വേണ്ടിയെങ്കിലും നമുക്ക് മുല്ലപ്പെരിയാർ സംരക്ഷിക്കണം. ഒരുപക്ഷെ മുല്ലപ്പെരിയാർ തകർന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. നമ്മൾ പലയിടത്തു നിന്നും കേൾക്കുന്ന അറിവുകളല്ല, അതിനേക്കാൾ ഭയാനകമായിരിക്കും അന്നുണ്ടാകുന്ന കാര്യങ്ങൾ. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇന്ന് ഓരോ മലയാളി ജനതയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഇപ്പോഴും ശക്തമായി പ്രതികരിക്കാത്തതെന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു പക്ഷേ സർക്കാരിന്റെ ശക്തമായ തീരുമാനങ്ങൾ നമ്മളുടെ അമ്പത് ലക്ഷം ജനങ്ങളെയും നാല് ജില്ലകളെയും സംരക്ഷിക്കാൻ സഹായിക്കും. ആ തീരുമാനം ഇനിയെങ്കിലും എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു നാളേക്കായി മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുക തന്നെ വേണം. അത് തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും ഒരുമിച്ച് നിന്ന് കേന്ദ്രത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതുമാണ്. എന്തൊക്കെയാണെങ്കിലും മുല്ലപ്പെരിയാറിനെ പറ്റി പ്രതികരിക്കുന്ന പല ചലച്ചിത്ര താരങ്ങളും നമുക്കുണ്ട്. ആ പ്രതികരണങ്ങളും ജനങ്ങളുടെ പ്രതീക്ഷയുമാണ് ഇനി സർക്കാരിൽ നിന്നുമുണ്ടാകുന്ന വിലയേറിയ ഉത്തരവ്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.